മുസ്ലിം ലീഗിന്റെ ആസൂത്രിതമായ നീക്കമാണ് സമസ്തയുടെ മുഖപത്രം കത്തിച്ചതെന്ന് പൊന്നാനി എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ. തിരൂരിലെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടി അടി കൊടുക്ക്, അടി കൊടുക്ക്. ആ പരസ്യപ്പത്തിന് ചെല്ലണം. ഇതാ ഇവിടെ.
അങ്ങനെ സുപ്രഭാതം, പ്രതിഷേധാർഹം സുപ്രഭാതം കത്തിക്കുന്നു മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവ്. അത് മതി മതി മതി, ഇനി കത്തിച്ചണ്ട.
കിട്ടിയാ?
ഇപ്പോൾ ഇപ്പം ഇന്നൊക്കെ സുപ്രഭാതം പത്രം തെരുവിൽ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രഭാതം പത്രം ലീഗുകാർ കത്തിക്കുകയാണ്, തെരുവിൽ കത്തിക്കുകയാണ്. എവിടേക്കായി പോകുന്ന കാര്യം? അപലപനീയമാണത്, അപലപനീയം.
എൽ ഡി എഫിന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ തിരൂരങ്ങാടിയിൽ മുസ്ലിം ലീഗ് നേതാവ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ദിനപത്രത്തിന്റെ കോപ്പി കത്തിച്ചത് അപലപനീയമാണെന്ന് പൊന്നാനി ലോക്സഭ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ പറഞ്ഞു. ഇതിന്റെ പേരിലാണെങ്കിൽ അവർ ആദ്യം കത്തിക്കേണ്ടിയിരുന്നത് അവരുടെ പത്രമായ ചന്ദ്രികയായിരുന്നു. വികസന നായകൻ യു എ ഇയിൽ എന്ന ഹെഡ്ലൈനോടെയാണ് അന്ന് പരസ്യം ഒന്നാം പേജിൽ വന്നതെന്നും അങ്ങനെയെങ്കിൽ ചന്ദ്രിക പത്രത്തിന്റെ നേരെയും ഇത്തരം പ്രവൃത്തികൾ നടത്തേണ്ടതാണെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ ഇതെല്ലാം മുസ്ലിം ലീഗിന്റെ വ്യക്തമായ ആസൂത്രിതമായ നീക്കങ്ങളാണെന്നും ഹംസ തിരൂരിലെ വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു.
എങ്കിൽ പിണറായിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടൊരു പരസ്യം അതിലുണ്ടായി എന്ന് കണ്ടിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ചന്ദ്രിക പത്രം പിണറായിയുടെ ഫ്രണ്ട് പേജിൽ പരസ്യം വെച്ചുകൊണ്ട് വികസന നായകൻ യു എ ഇയിൽ നിന്നും പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു ഗൾഫിൽ ചെന്ന ദിവസം ചന്ദ്രികയിൽ, അല്ലേ? അല്ലെങ്കിൽ അത് പച്ചര കൂട്ടത്തിൽ. അപ്പോൾ ചന്ദ്രിക കത്തിക്കണ്ടേ? അല്ല, ഇവിടുത്തെ ചന്ദ്രികയിലും ഗൾഫ് ചന്ദ്രികയിലൊക്കെ ഉണ്ടായി. അപ്പോൾ അത് കത്തിക്കണമല്ലോ. ഏ അതാര് കത്തിക്കണം? ഇതൊക്കെ എത്ര കാലം ഇവരുടെ ഗുണ്ടായിസം, അതൊക്കെ ആസൂത്രിതമായി ചെയ്ത പരിപാടിയാണ്.
അതോടൊപ്പം തന്നെ സഖാവ് എന്ന് വിളിക്കുന്നത് ഇഷ്ടമാണെന്നും ഹംസ പറഞ്ഞു. ഓരോരുത്തരും അവർക്കിഷ്ടമുള്ളത് സ്നേഹത്തോടെ വിളിക്കുന്നത് തനിക്കിഷ്ടമാണെന്നും മറ്റു പലരും ജനാബ്, സുഹൃത്ത്, സഹോദരൻ എന്നൊക്കെ വിളിക്കാറുണ്ടെന്നും അതിനെയെല്ലാം താൻ ഇഷ്ടപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Tirur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.